നല്ല നാടൻ ഫുഡ് ഈ കാണുന്ന ഒരു ആംബിയൻസിലിരുന്ന് കഴിക്കണോ? ഈ കാണുന്ന വയലിൻ്റെ തീരത്തിരുന്ന് ഈ പ്രകൃതിയും ആസ്വദിച്ച് നല്ല മീൻ തലക്കറിയും കപ്പയും ബീഫും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് വയൽത്തീരം ഫാമിലി ഹബ്ബ്. സുൽത്താൻ ബത്തേരി പാട്ടവയൽ റൂട്ടിലുള്ള നമ്പിക്കൊല്ലിയിലാണ് ഈ സ്പോട്ട് വരുന്നത്. വയനാട്ടിൽ വന്നിട്ട് നല്ല നാടൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ നിങ്ങൾ നേരെ ഇവിടേക്ക് പോന്നോളൂ. നല്ല തനി നാടൻ ഫുഡ് ഈ വയലിൻ്റെ തീരത്തിരുന്ന് നല്ലൊരു ആംബിയൻസിലിരുന്ന് കഴിക്കാം.
തലക്കറി എടുത്ത് വെച്ചു.
ഇത് എന്തിന്റെ തലയാണ്? ഏത് മീനാ?
നെയ്മീൻ
നെയ്മീൻ അല്ലേ?
നമ്മളതൊക്കെ വാങ്ങണം.
ആ, ഏട്ടനാ അവിടുത്തെ ഷെഫ്?
ആ, എൻ്റെ ഒരു വിൽസൺ.
എന്താ പേരെന്താ? വിൽസണോ? ഇത് എത്രയായി ഇപ്പൊ കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമായി. ആദ്യം ഉണ്ടായിരുന്നു, ചെറിയ കടയായിരുന്നു.
ആ ആ
പിന്നെ അത് ഗംഭീരമായിട്ട് ഞങ്ങൾ എന്താ പറയുക ഇതാക്കി.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ ഞാനാണ് വന്നത് ഇവിടെ.
ഓ ഓ ഓ
ബീഫ് വേവിച്ച് വെച്ചു.
ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ താളിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് പച്ചമുളക്, തക്കാളി, പിന്നെ ഉള്ളിയെല്ലാം ഇട്ട് നമ്മൾ ഇത് വാട്ടുകയാണ്.
ആ ആ ആ ആ ആ ആ ഉം. ആ ആ ആ
വാട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ബീഫ് ഇതിനുള്ളിടും.
ഓ
ബീഫ് ഇട്ട് കഴിഞ്ഞിട്ട് ബീഫ് നന്നായി തിളയ്ക്കണം.
ആ ആ
തിളച്ച് അതിൻ്റെ അരപ്പെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞിട്ട് അത് കെമിക്കൽ എല്ലാം കൂടി ചേർന്നിട്ട് നല്ല തിള കഴിഞ്ഞാലേ അതിൻ്റെ രുചി വരുള്ളൂ.
ആ ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഗ്രേവിക്ക് നല്ലൊരു രുചി ഉണ്ടാവും.
ഓ ഓ ഉം.
ഏഹ് എന്നാലേ അതിൻ്റെ ആ ഒരു ഗുണം കിട്ടുള്ളൂ. ഗുണമല്ല, ആ രുചി.
ഇവിടെ എന്തൊക്കെയാണ്? താറാവ്, മുയൽ അങ്ങനത്തെ സാധനം ആണല്ലോ.
ആ, എല്ലാം ഉണ്ട്. ഞണ്ടുണ്ട്, താറാവുണ്ട്, പന്നിയുണ്ട്, നാടൻ കോഴിയുണ്ട്, പിന്നെ പോട്ടിയുണ്ട്.
ആ ഓ ആ ആ ഓ
എല്ലാ ഐറ്റംസും ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്.
വൈകിട്ടാണോ ഒന്നുകൂടി ആക്റ്റീവ് ആവണ ഇവിടുന്ന്?
വൈകിട്ട് എട്ട് മണി വരെ ഉണ്ടാവും കട ഇവിടെ.
ഉം ഉം. രാവിലെ പത്ത് മണി.
രാവിലെ ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് വരും.
ഓ
പക്ഷേ പത്ത് മണിയാകുമ്പോൾ ഇവിടെ ഫുഡെല്ലാം ഏകദേശം എല്ലാം റെഡിയാണ്.
ഓ ഓ ഓ
അതിന് കുഴപ്പമൊന്നുമില്ല.
ഓ
ആര് വന്നാൽ എപ്പോൾ വന്നാൽ ഞങ്ങൾ ഫുഡ് ഉണ്ടാവും ഇവിടെ.
ഓ ഓ
ഇനി പന്നി കഴിക്കാനുണ്ട്, പോട്ടി വെച്ചിട്ടുണ്ട്, ഞണ്ടുണ്ട്, അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഇവിടുത്തെ തലക്കറിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ബീഫ്
ബീഫാ
അവിടെ മേലെ സെറ്റ് ചെയ്തിരുന്നു.
സെറ്റ് ചെയ്തിട്ടുണ്ടോ?
പുറത്തിരുന്ന് കഴിക്കാനുള്ള ക്യാബിൻസുകൾ കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ വയലിൻ്റെ വ്യൂ കിട്ടണമെങ്കിൽ മുകളിൽ തന്നെ ഇരുന്ന് കഴിക്കണം.
തലക്കറിയും കപ്പയും ബീഫൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വയനാട് വരുന്നവർ നല്ല നാടൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.